നമ്മുടെ നിത്യജീവിതത്തിലെ കഠിനമായ വീട്ടുപണികൾ എളുപ്പവും ലളിതവുമാക്കാൻ ഒരുപാട് ഗൃഹോപകരണങ്ങൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. Mixer, grinder, washing machine, gas cooktop, induction cooker, dish washer, floor cleaning robot, ആ ലിസ്റ്റ് അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. അവയിലൊന്നാണ് Microwave oven. America, Britain, Australia തുടങ്ങിയ രാജ്യങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് മൈക്രോവേവ് ഓവൻ ഒരു ഒഴിച്ചുകൂടാനാവാത്ത പാചക ഉപകരണമാണ്. മൈക്രോവേവ് ഓവൻ ഇല്ലാത്ത ഒരു വീട് പോലും ഈ രാജ്യങ്ങളിലില്ല. വീടുകളിൽ മാത്രമല്ല, ഓഫീസുകളിലും മറ്റ് ജോലി സ്ഥലങ്ങളിലും ജോലിക്കാർക്ക് ഭക്ഷണം ചൂടാക്കി കഴിക്കാനും ചായ, കാപ്പി തുടങ്ങിയവ ഉണ്ടാക്കാനും മൈക്രോവേവ് ഓവൻ വളരെ വ്യാപകമായി ഈ രാജ്യങ്ങളിൽ ഉപയോഗിച്ചു വരുന്നു. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾ മൈക്രോവേവ് ഓവനെ വളരെയധികം ഭയത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. ഒരു ആറ്റം ബോംബിനെ പോലെയോ അല്ലെങ്കിൽ മാരകമായ ന്യൂക്ലിയർ റേഡിയേഷൻ പുറത്തുവിടുന്ന ഒരു വസ്തുവായോ ഒക്കെയാണ് അവരതിനെ കാണുന്നത്. മൈക്രോവേവ് ഓവൻ അതിമാരകമായ റേഡിയേഷൻ പുറത്തുവിടുന്നുണ്ട്. അതിനാൽ അത് ഉപയോഗിക്കുന്നവർക്കും അതിൽ പാകം ചെയ്യുന്ന ഭക്ഷണം കഴിക്കുന്നവർക്കും ക്യാൻസർ വരും, അല്ലെങ്കിൽ മൈക്രോവേവ് ഓവനിൽ ഭക്ഷണം പാകം ചെയ്താൽ അവയിലെ പോഷകമൂല്യങ്ങൾ നശിച്ചു പോകും തുടങ്ങി ഒരുപാട് ആരോപണങ്ങൾ മൈക്രോവേവ് ഓവൻ്റെ പേരിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ആരോപിക്കുന്നുണ്ട്. ഈ ആരോപണങ്ങളിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യമായി നമുക്ക് മൈക്രോവേവ് ഓവൻ കണ്ടുപിടിക്കാനുള്ള സാഹചര്യവും അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നും നോക്കാം. 1945-ൽ അമേരിക്കയിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ യുദ്ധവിമാനങ്ങൾ വരുന്നുണ്ടോ എന്നറിയാനുള്ള റാഡാർ ടെക്നോളജി വികസിപ്പിക്കാനുള്ള പരീക്ഷണങ്ങൾ നടത്തുകയായിരുന്നു പേഴ്സി സ്പെൻസർ എന്ന ശാസ്ത്രജ്ഞൻ. മാഗ്നട്രോൺ എന്നു പേരായ ഒരു ഉപകരണമാണ് റാഡാർ വേവ്സ് ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്നത്. മാഗ്നട്രോൺ ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നതിനിടയിൽ തൻ്റെ പോക്കറ്റിലിരിക്കുന്ന ചോക്ലേറ്റ് ബാർ മെൽറ്റ് ചെയ്യുന്നതായി പേഴ്സി സ്പെൻസർ എന്ന ശാസ്ത്രജ്ഞൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ മാഗ്നട്രോണിൽ നിന്നും പുറപ്പെടുന്ന മൈക്രോവേവ്സ് ആണ് ചോക്ലേറ്റിനെ അലിയിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിനെ തുടർന്ന് പല ഭക്ഷ്യവസ്തുക്കളും ഉപയോഗിച്ച് അദ്ദേഹം നടത്തിയ പരീക്ഷണത്തിൻ്റെ അനന്തരഫലമായി രൂപം കൊണ്ട ഒരു പാചക ഉപകരണമാണ് മൈക്രോവേവ് ഓവൻ. ഇനി അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. മൈക്രോവേവ് ഓവനിലെ മാഗ്നട്രോൺ എന്നു പേരായ ഉപകരണം ഇലക്ട്രിസിറ്റിയെ കൺവേർട്ട് ചെയ്ത് മൈക്രോവേവ്സ് എന്ന കാറ്റഗറിയിൽപ്പെട്ട ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആക്കി മാറ്റുന്നു. ഈ മൈക്രോവേവ്സ് ഭക്ഷ്യവസ്തുക്കളിലെ ജലതന്മാത്രകളെ മുൻപിലേക്കും പിറകിലേക്കും കറക്കുന്നു. ഒരു സെക്കൻഡിൽ ഏകദേശം 2.45 ബില്യൺ അഥവാ 245 കോടി പ്രാവശ്യമാണ് ജലകണികകൾ ഇങ്ങനെ ചലിക്കുന്നത്. ഈ ചലനത്തിനിടെ ജലതന്മാത്രകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നത് കാരണം ഉണ്ടാകുന്ന ചൂട് മൂലമാണ് മൈക്രോവേവ് ഓവനിൽ ഭക്ഷണ സാധനങ്ങൾ ചൂടാകുന്നത്.
ഊർജം മൂന്ന് തരത്തിലാണ് ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഒന്ന് കണ്ടക്ഷൻ, രണ്ട് കൺവെക്ഷൻ, മൂന്ന് റേഡിയേഷൻ. ഇതിൽ കണ്ടക്ഷൻ നടക്കുന്നത് ആറ്റങ്ങൾ പരസ്പരം ഊർജം കൈമാറുന്നതിലൂടെയാണ്. തന്മാത്രകളുടെ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്കുള്ള ചലനത്തിലൂടെയാണ് കൺവെക്ഷൻ വഴി ഊർജം സഞ്ചരിക്കുന്നത്. എന്നാൽ റേഡിയേഷൻ അഥവാ ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ എന്ന രീതിയിൽ ഊർജത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമത്തിൻ്റെ ആവശ്യമില്ല. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് സൂര്യനിൽ നിന്നും ചൂടും വെളിച്ചവും ഭൂമിയിലെത്തുന്നത്. ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ തരംഗരൂപത്തിലാണ് സഞ്ചരിക്കുന്നത്. അവയുടെ തരംഗദൈർഘ്യത്തിലുള്ള അല്ലെങ്കിൽ ഫ്രീക്വൻസിയിലുള്ള വ്യത്യാസമനുസരിച്ച് അവയിലടങ്ങിയിരിക്കുന്ന ഊർജത്തിൻ്റെ അളവ് കൂടിയും കുറഞ്ഞും ഇരിക്കുന്നു. എക്സ്റേസ്, ഗാമാ റേസ് തുടങ്ങിയവ ഊർജം ഏറ്റവും കൂടിയവയാണ്. എന്നാൽ ഊർജം ഏറ്റവും കുറഞ്ഞ ഗണത്തിൽപ്പെട്ടതാണ് റേഡിയോ വേവ്സ്, മൈക്രോവേവ്സ് തുടങ്ങിയവ. മനുഷ്യരടക്കമുള്ള എല്ലാ ജീവികളും എല്ലാ വസ്തുക്കളും വിവിധ ഫ്രീക്വൻസിയിലുള്ള ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ പുറപ്പെടുവിക്കുന്നുണ്ട്. ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ്റെ ഫ്രീക്വൻസി അഥവാ അതിലടങ്ങിയിരിക്കുന്ന ഊർജത്തിൻ്റെ അളവനുസരിച്ച് അവയെ ഏഴായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് റേഡിയോ വേവ്സ്, രണ്ട് മൈക്രോവേവ്സ്, മൂന്ന് ഇൻഫ്രാറെഡ്, നാല് വിസിബിൾ ലൈറ്റ്, അഞ്ച് അൾട്രാവയലറ്റ് റേഡിയേഷൻ, ആറ് എക്സ്റേസ് ആൻഡ് ഏഴ് ഗാമാ റേസ്. ഈ ഏഴ് തരം റേഡിയേഷനുകളെ പ്രധാനമായി രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് നോൺ അയോണൈസിംഗ് റേഡിയേഷൻ, രണ്ട് അയോണൈസിംഗ് റേഡിയേഷൻ. ഇവയിൽ അയോണൈസിംഗ് റേഡിയേഷൻ എന്ന കാറ്റഗറിയിൽപ്പെട്ട ultraviolet rays, X rays, gamma rays തുടങ്ങിയവയ്ക്ക് പദാർത്ഥങ്ങളിലെ ഇലക്ട്രോണുകളെ തട്ടിത്തെറിപ്പിച്ച് അവയുടെ കെമിക്കൽ കോമ്പോസിഷനിൽ മാറ്റം വരുത്താനുള്ള കഴിവുണ്ട്. അയോണൈസിംഗ് റേഡിയേഷൻ നമ്മുടെ ശരീരത്തിലേൽക്കുമ്പോൾ അവ നമ്മുടെ ശരീരത്തിലെ DNAയിലെ ഇലക്ട്രോണുകളെ തട്ടിത്തെറിപ്പിച്ച് അവയെ വികലമാക്കുന്നു. ഇത്തരം വികലമായ DNA വികലമായ കോശങ്ങൾക്ക് ജന്മം നൽകുന്നു. ഇത്തരം വികലമായ കോശങ്ങൾ മൾട്ടിപ്ലൈ ചെയ്ത് അത് ക്യാൻസറായി മാറുന്നു. എന്നാൽ നോൺ അയോഡൈസിംഗ് റേഡിയേഷൻസായ radio waves, microwaves, light waves, infrared waves എന്നിവയ്ക്ക് ഇലക്ട്രോണുകളെ തട്ടിത്തെറിപ്പിക്കാനുള്ള കഴിവില്ലാത്തതിനാൽ പദാർത്ഥങ്ങളുടെ കെമിക്കൽ കോമ്പോസിഷനിൽ മാറ്റം വരുത്താനോ നമ്മുടെ ശരീരകോശങ്ങൾക്ക് ഡാമേജ് വരുത്താനോ ഉള്ള കഴിവില്ല. ചുരുക്കി പറഞ്ഞാൽ നോൺ അയോഡൈസിംഗ് റേഡിയേഷൻസിന് നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടാക്കാനുള്ള കഴിവില്ല. നോൺ അയോഡൈസിംഗ് റേഡിയേഷനായ മൈക്രോവേവ് റേഡിയേഷനെ ആസ്പദമാക്കി പ്രവർത്തിക്കുന്ന ഒരുപാട് ഉപകരണങ്ങൾ നമുക്ക് ചുറ്റും ഒരുപാട് കാലമായി പ്രവർത്തിക്കുന്നുണ്ട്. Satellite communication equipments, Bluetooth devices, WiFi systems, microwave telecommunication devices, mobile phone, radar equipments തുടങ്ങി ആ ലിസ്റ്റ് അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. ഏതാണ്ട് കഴിഞ്ഞ 60 വർഷമായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള കോടാനുകോടി മനുഷ്യർ Microwave Oven ഭക്ഷണം പാകം ചെയ്യാനും ചൂടാക്കാനുമായി ഉപയോഗിച്ചു വരുന്നുണ്ട്.
എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഒരു ക്യാൻസർ കേസോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസമുള്ളവർ പോലും മൈക്രോവേവ് റേഡിയേഷൻ എന്ന് കേട്ട ഉടനെ അത് ക്യാൻസർ ഉണ്ടാക്കുമെന്നും പറഞ്ഞ് മറ്റുള്ളവരെ മൈക്രോവേവ് ഓവൻ ഉപയോഗിക്കുന്നതിൽ നിന്നും വിലക്കുന്നത് വളരെ പരിതാപകരമാണ്. ഇത്തരക്കാർ മനസ്സിലാക്കാത്ത രസകരമായ ഒരു സത്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ദിവസവും കഴിക്കുന്ന വാഴപ്പഴത്തിൽ അയോണൈസിങ് റേഡിയേഷൻ പുറത്തുവിടുന്ന P40 എന്നു പേരായ ഒരു തരം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. മൈക്രോവേവ്സ് ഒട്ടും പുറത്തു വരാത്ത രീതിയിലാണ് മൈക്രോവേവ് ഓവനുകളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി അഥവാ മൈക്രോവേവ് ഓവനിൽ നിന്നും ഇത്തിരി റേഡിയേഷൻ ലീക്ക് ചെയ്ത് നിങ്ങളുടെ ശരീരത്തെ ചിക്കൻ ഫ്രൈ പോലെയാക്കുമെന്ന് പേടിയുണ്ടെങ്കിൽ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. മൈക്രോവേവ് പ്രവർത്തിക്കുന്ന സമയത്ത് അതിൻ്റെ അടുത്തു നിന്നും ഒരു 2 അടി വിട്ടു നിന്നാൽ മതി. ഒരു കാര്യം ഞാൻ പ്രത്യേകം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ കയ്യിൽ നിന്നെടുത്ത് കാച്ചിയതല്ല. ശാസ്ത്രം തെളിയിച്ച കാര്യങ്ങൾ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറ്റാൻ ഒരു വീഡിയോയുടെ സ്വരൂപത്തിൽ അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. മൈക്രോവേവ് ഓവൻ ഉപയോഗിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഒരു ഗ്യാസ് അടുപ്പിൽ കുറച്ച് ചായ ഉണ്ടാക്കണമെങ്കിൽ ഏകദേശം 10 മിനിറ്റ് എടുക്കും. എന്നാൽ മൈക്രോവേവിൽ വെറും 1.5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ചായ ഉണ്ടാക്കാം. അതുപോലെ തണുത്തുപോയതോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചതോ ആയ ഭക്ഷണ സാധനങ്ങൾ ചൂടാക്കി കഴിക്കാൻ മൈക്രോവേവ് ഓവനെ പോലെ സൗകര്യപ്രദമായ മറ്റൊരു ഉപകരണമില്ല. 10 മിനിറ്റിൻ്റെ ചായ വേണോ അതോ 1.5 മിനിറ്റിൻ്റെ ചായ വേണോ? ഞാനേതായാലും 1.5 മിനിറ്റിൻ്റെ ഒരു ചായ ഉണ്ടാക്കി കുടിച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഒരു കപ്പിൽ അര ഗ്ലാസ് പാലെടുക്കുക, ബാക്കി വെള്ളം നിറയ്ക്കുക. അതിനുശേഷം അതിലൊരു ടീ ബാഗ് ഇടുക. ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. അതിനുശേഷം മൈക്രോവേവിൽ 1.5 മിനിറ്റ് വെക്കുക. അതാ നമ്മുടെ ചായ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതാ നല്ല അസൽ ചായ റെഡി. ഇനി ആ ടീ ബാഗ്സ് ഒന്ന് അതിൽ നന്നായി മുക്കി ഇളക്കിയെടുത്താൽ നല്ല ഒന്നാം തരം ചായ റെഡിയായി.